ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ സ്വന്തം കൊന്തു അല്ല, sorry, Mister Nandu Tech. So guys, എല്ലാവർക്കും welcome back. So guys, കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതെന്തായാലും നിങ്ങൾക്കും അറിയായിരിക്കാം. കാരണം ഞാൻ കുറേ മുമ്പ് നമ്മളെ എയർപോഡിൻ്റെ ഒരു ബോൾട്ടിൻ്റെ എയർപോഡിൻ്റെ ഒരു റിവ്യൂ ചെയ്തിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോയതാണ്. പിന്നെ കുറച്ച് ദിവസത്തേക്ക് ബ്രേക്കായി, കുറേ പ്രശ്നങ്ങളായി, അങ്ങനെ കുറേ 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 പേഴ്സണൽ പ്രോബ്ലംസ് എല്ലാം ആയിട്ട് ഒന്ന് ലീവ് എടുത്തതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഞാൻ കുറേ ആയി ആ പോൾ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു iQOO 12-ന്റെ വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു. സോ ഗൈസ്, ഇന്ന് ഞാൻ iQOO 12-ന്റെ വീഡിയോ ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go. Okay friends, first തന്നെ നമുക്ക് iQOO 12-ന്റെ വീഡിയോന്റെ ഡീറ്റെയിൽഡിലേക്ക് കടക്കാം. ഗൈസ്, ഫസ്റ്റ് തന്നെ ഡിസ്പ്ലേയിലേക്ക് വരികയാണെങ്കിൽ LTPO AMOLED display ആണ് വരുന്നത്. അതേപോലെ തന്നെ 144 ഹേർട്സിൻ്റെ HDR10+ വരുന്നുണ്ട്. അതേപോലെ തന്നെ 1600 നൈറ്റ്സ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സൈസ് നോക്കുകയാണെങ്കിൽ 6.78 ഇഞ്ചസ് വരുന്നുണ്ട് സൈസ്. പിന്നെ റെസൊല്യൂഷൻ നോക്കുകയാണെങ്കിൽ 1440 × 3200 പിക്സൽ വരുന്നുണ്ട്. So nice. ഇനി OS നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 14 ഫൺ ടച്ച് 14 ആണ് വരുന്നത് OS. Chipset വരുന്നത് ക്വാൾകം സ്നാപ്ഡ്രാഗൺ 8 Gen 3 ആണ് വരുന്നത്. 4 നാനോമീറ്റർ, അത്രയും മൈന്യൂട്ട് ചെറുതാണ്. ഇനി വരുന്നത് ഇതിന്റെ അകത്ത് വരുന്നത് അഡ്രിനോ 715 ആണ് വരുന്നത്. ഇനി ഇന്റേണൽ സ്റ്റോറേജ് 256 ഉണ്ട്, 60 GB റാമിന്റെ ഉണ്ട്, 512 GB വരുന്നുണ്ട്, 16 GB റാമും വരുന്നുണ്ട്, 1 TBയും വരുന്നുണ്ട്, 6 GB റാമിന്റെതും വരുന്നുണ്ട്. ഓക്കെ, അത് എക്സ്പാൻഡബിൾ ചെയ്യാൻ പറ്റും തോന്നുന്നു. ഇനി ക്യാമറയിലേക്ക് കടക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സലിന്റെ ക്യാമറ വരുന്നുണ്ട്. വൈഡ് ആംഗിളിന്റെ അത് അൾട്രാ ഡയറക്ഷൻ വരുന്നുണ്ട്. ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ അവൈലബിൾ ആണ്. 64 MBയുടെ പെരിസ്കോപ്പ് ടെലിഫോട്ടോ വരുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ക്യാമറ തന്നെ 15 മെഗാ പിക്സലിന്റെ അൾട്രാ വയലറ്റ് AF വരുന്നുണ്ട്. ഇനി ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ ഡുവൽ LED flash HDR panorama വരുന്നുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 8K at 13 FPS-ഉം 4K at 24-ഉം പിന്നെ 30-ഉം 60 FPS-ഉം ബാക്ക് ക്യാമറ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ 1080 അറ്റ് 13 FPS-ഉം 16 FPS-ഉം 120 FPS-ഉം 240 FPS-ഉം ഇതിന്റെ അകത്ത് അവൈലബിൾ ആണ്. So it's nice. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ സിംഗിൾ സെൽഫി ക്യാമറ ആണ്. 16 മെഗാ പിക്സലിന്റെ wide angle selfie camera available ആണ്. വീഡിയോ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ 1080 അറ്റ് 13 FPS-ൽ നമുക്ക് ഫ്രണ്ടിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്ക് അറിയാത്തത് ഞാൻ ലാസ്റ്റ് പറയാം. സൗണ്ട് സ്റ്റീരിയോ സ്പീക്കറാണ്. ഓക്കെ, എല്ലാം അടിപൊളിയാണ്. 3.5 mm ജാക്കിന്റെ വരിച്ച് ഇല്ല, അത് വരുന്നില്ല.
സ്നാപ്ഡ്രാഗൺ ഡ്രോഗൺ സൗണ്ടാണ് വരുന്നത്. ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ 5G ആണ്. 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി ആണ് വരുന്നത്. 120 വാട്ടിൻ്റെ വയേർഡ് ചാർജറും 15 വാട്ടിൻ്റെ വയർലെസ് ചാർജറും പിന്നെ 10 വാട്ടിൻ്റെ റിവേഴ്സിബിൾ ചാർജറും ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. So black, red, white, BMW edition ഇതെല്ലാമാണ് ഇതിൻ്റെ വരുന്നത്. സോ ഗൈസ്, ഇതിൻ്റെ ടോട്ടൽ ഞാൻ പറയാലോ, ഇതിൻ്റെ പെർഫോമൻസ് ആണ് നിങ്ങൾ നോക്കേണ്ടത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യും. സോ ഗൈസ്, ഇത് റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം ഗെയിമിങ്, അതേപോലെ തന്നെ നല്ലൊരു ഗെയിമിംഗ് ഫോണും അതേപോലെ തന്നെ ഫോട്ടോ എടുക്കുന്നത് ക്യാമറ ഫോണും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ചൂസ് ചെയ്യാം. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു മൊബൈലാണ്, നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ മൊബൈലാണ്. സത്യമാണ് ഞാൻ പറയുന്നത്. കാരണം വിവോ എടുക്കുക, നിങ്ങൾക്ക് നിങ്ങളെ ചൂസാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ക്യാമറയും ഗെയിം കളിക്കാനും ഒരു ഫോണെന്നുണ്ടെങ്കിൽ ഇതെടുക്കാം. കാരണം vapour chamber cooling system ഉണ്ട്, ചൂടാവില്ല, ഹീറ്റാവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തണുപ്പിക്കും. അതേപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഗെയിമിംഗ് ചിപ്സെറ്റും വെച്ചിട്ടുണ്ട്. സോ ഗെയ്സ്, ഇത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എൻ്റെ ഒരു 2024-ൽ ഈ ഒരു മൊബൈൽ എടുക്കുന്നത് വേർത്താണ്, വാല്യൂ ഫോർ മണിയാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ, എതിര് പറയില്ല. കാരണം ഒരു നെഗറ്റീവും എനിക്ക് പറയാനില്ല ഈ ഒരു മൊബൈലിനെ കുറിച്ചിട്ട്, iQOO 12 പ്രോനെ കുറിച്ചിട്ട്. സോ ഗൈസ്, നമ്മൾ തീർന്നിരിക്കുകയാണ്. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ നിങ്ങളെ സ്വന്തം കൊണ്ടു ഇന്നത്തെ ഇനി നെക്സ്റ്റ് ഒരു നാളെ ഒരു ഇതേ ടൈമിൽ വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me your friend Mister Nandu Tech signing out. Good bye.